iPhone ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഏറ്റവും കൂടുതൽ ചോദ്യമാണ്, എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ നമുക്ക് HD ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വീഡിയോസ് ഐഫോണിലെ ആപ്ലിക്കേഷനൊന്നുമില്ല, ജസ്റ്റ് ഒരൊറ്റ ക്ലിക്കിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത്. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഷെയർ കൊടുക്കുക. ഷെയർ ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഉപയോഗിച്ച ആ ഷോർട്ട് കട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ആ ഷോർട്ട് കട്ട് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് ഗാലറി പോകുന്നതാണ്. വേറെ ഒരു സംഭവം കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഷോർട്ട് കട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് എൻ്റെ ഈ വീഡിയോക്ക് താഴത്ത് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ DM അയച്ചു തരുന്നതാണ്. അതല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്താൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് എൻ്റെ ചാനൽ ജോയിൻ ചെയ്താൽ ആ ഒരു ലിങ്ക് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ ക്രോമിലോ അല്ലെങ്കിൽ സഫാരി ബ്രൗസറിലോ ഒന്നെങ്കിൽ R download എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ആ ഒരു ഷോർട്ട് കട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ആഡ് ചെയ്യുക. ജസ്റ്റ് എല്ലാം ഓക്കെ കൊടുക്കുക. പിന്നീട് ഞാൻ ആ പറഞ്ഞ ഫസ്റ്റ് കാണിച്ച മെത്തേഡ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ കൊടുക്കുക. ഒന്നെങ്കിൽ ആ ഒരു ആർ ഡൗൺലോഡോ അല്ലെങ്കിൽ യാസ് ഡൗൺലോഡോ നിങ്ങൾ ഏത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് അതിൽ ഏത് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഷോർട്ട് കട്ട് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് കൂടെ കൂടെ മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ അപ്ഡേറ്റ് വരുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് വരും, ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കാവുന്നില്ലെങ്കിൽ ഇതേപോലെ വീണ്ടും ജസ്റ്റ് ഒന്ന് ഈ ഒരു വെബ്സൈറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഷോർട്ട് കട്ടിൽ ജസ്റ്റ് റീപ്ലേസ് ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.